നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇടുക്കി അടിമാലിയിൽ ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ ദയാവധത്തിന് തയ്യാറെന്ന് ബോർഡ് സ്ഥാപിച്ച് വൃദ്ധ ദമ്പതികൾ പ്രതിഷേധം അവസാനിപ്പിച്ചു. സി പി എം പ്രാദേശിക നേതൃത്വവുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് ബോർഡ് അഴിച്ചുമാറ്റിയത്. അടിമാലി ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംഘം ദമ്പതികൾക്ക് പെൻഷൻ ലഭിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകി. പെൻഷൻ ലഭിക്കുന്നതിൽ വീണ്ടും തടസ്സമുണ്ടായാൽ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാനാണ് ദമ്പതികളുടെ തീരുമാനം. ബോർഡ് മാറ്റണമെന്ന സി പി എം പ്രാദേശിക നേതൃത്വത്തിന്റെ ആവശ്യം വൃദ്ധ ദമ്പതികൾ നേരത്തെ തള്ളിയിരുന്നു. അമ്പലത്തറയിലെ പെട്ടിക്കടക്ക് മുൻപിലാണ് ദമ്പതികൾ ബോർഡ് സ്ഥാപിച്ചത്. ഈ പെട്ടിക്കടയിലാണ് എഴുപത്തിരണ്ടുകാരൻ ശിവദാസും ഭാര്യ ഓമനയും കഴിയുന്നത്. ക്ഷേമ പെൻഷനും കടയിലെ തുച്ഛ വരുമാനവുമായിരുന്നു ആകെയുള്ള ആശ്വാസം. അഞ്ചു മാസമായി ക്ഷേമ പെൻഷൻ മുടങ്ങിയതോടെ കച്ചവടത്തിന് സാധനങ്ങൾ വാങ്ങാൻ പോലും കഴിയാതെയായി. ഇതോടെ മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാതെ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ് ദമ്പതികൾ. കുളമാൻകുഴി ആദിവാസി കോളനിയിലെ കൃഷി കാട്ടാന നശിപ്പിച്ചതോടെയാണ് പഞ്ചായത്ത് അനുവദിച്ചു നൽകിയ പെട്ടിക്കടയിൽ ഇരുവരും താമസമാക്കിയത്. ദമ്പതികൾക്ക് പെൻഷൻ ലഭിക്കുന്നതുവരെ ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാ മാസവും നൽകാനാണ് യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചു. അതേസമയം ദമ്പതികളെ സമീപിച്ച ബി ജെ പി ജില്ലാ നേതൃത്വം ഭക്ഷ്യക്കിറ്റും ഒരു മാസത്തെ പെൻഷൻ തുകയും ഇവർക്ക് നൽകി. കൂടുതൽ വിശദമായ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.